ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നല്ലോ, നമ്മളൊരു പൈപ്പ് ശരിയാക്കുന്നത്. സ്വന്തമായിട്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ പൈപ്പ് ലീക്കായാലോ അല്ലെങ്കിൽ വെള്ളം പൊട്ടിപ്പോയാലോ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലെ പൈപ്പ് ശരിയാക്കാം എന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൈപ്പ് കുറച്ച് ദിവസമായിട്ട് അവിടെ ലീക്ക് വന്ന പെയിൻ്റൊക്കെ ഇളകിയിരിക്കുന്നത് കണ്ടോ? അപ്പോൾ കുറേ ദിവസമായി അതിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് പോകുന്നത്. നമ്മൾ പ്ലംബറെ വിളിച്ച് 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 മടുത്തു. കാരണം ചെറിയ പണി ആയതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിൽ പണി കിട്ടാൻ വലിയ പാടാണ്. പ്ലംബറോ വയറിങ്ങോ ഒക്കെ ചെറിയ ചെറിയ പണിയാണെങ്കിൽ അവർ വരത്തില്ല. വലിയ പണിയൊക്കെ ആണെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ പ്ലംബറും വയറിങ്ങുകാരും ഒക്കെ ഓടി വരത്തുള്ളൂ. കാരണം നമ്മൾ കുറേ ദിവസമായി ഒരു 2-3 പ്ലംബറെ വിളിച്ചു. പക്ഷേ അവർ ഇന്ന് വരാം നാളെ വരാം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഡേറ്റ് അങ്ങ് നീണ്ടുപോയി. അപ്പോൾ നമ്മുടെ വീട്ടിലെ വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് നിന്ന് എല്ലാ ദിവസവും വെള്ളം നീക്കാനേ സമയമുള്ളൂ. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരവുമായി അതാ കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ എല്ലാം എല്ലാമായ സൽമാൻ. വേറെ ആരുമല്ല, നമ്മുടെ മകനാണ് സൽമാൻ. അപ്പോൾ അവൻ പറഞ്ഞു ഞാനിപ്പോൾ ഇത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അതാണ് നിങ്ങളിവിടെ കാണുന്നത്. നമ്മുടെ പൈപ്പൊക്കെ ഇളക്കാൻ വലിയ പാടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചുറ്റികയൊക്കെ വെച്ചു. അതിലെ വെള്ളമെല്ലാം നീക്കം ചെയ്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ആ ലീക്ക് വന്ന ഭാഗത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് അവിടെ നമ്മൾ കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്താൽ മതി. ഏത് ദൃഢമായിട്ടിരിക്കുന്ന ഏത് പൈപ്പും നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പ് ആയത് കാരണം നമുക്ക് അതങ്ങ് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ജാമായി പോയി. അത് ഇരുന്ന് അകത്തൊക്കെ അതിൻ്റെ തുരുമ്പൊക്കെ വന്നിട്ട് അത് ജാമായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇളക്കാനൊക്കെ വലിയ പാടായിരുന്നു. പക്ഷെ നമ്മൾ എണ്ണയൊക്കെ ഇട്ടാൽ വളരെ പെട്ടെന്ന് ഇളക്കാൻ പറ്റും കേട്ടോ. ഇത് വളരെ ഇച്ചിരി നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യുമ്പോൾ ഇത്തിരി പണിയൊക്കെ ഉണ്ട്, പാടൊക്കെ ഉണ്ട്, നമ്മളൊന്ന് വൃത്തിയാക്കണം. വളരെ മറ്റു ഒരു പ്ലംബർ വന്ന് സ്പീഡിന് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇതുപോലെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പൈപ്പ് പൊട്ടിപ്പോയാലോ, ഒരു പൈപ്പ് നമ്മുടെ വീട്ടിലെ പൈപ്പ് ലീക്കായാലോ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പ്രതിവിധിയൊക്കെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. അതുപോലെ ChatGTP ഇവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളും ഇവിടെ ഈ ഒരു പണിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇത് ഈ പൈപ്പ് അകത്ത് തുരുമ്പ് കയറിയിട്ട് അവിടെ ഇളവി തുടങ്ങിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ലീക്ക് വന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വേറൊന്നും നോക്കിയില്ല. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയൊരു പൈപ്പ് വാങ്ങണം, അത് ഇടണം. ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട്ടിലെ മക്കളെ ഇതേപോലുള്ള പണികൾ കൂടി നമ്മൾ അവരുടെ വിദ്യാഭ്യാസത്തോടൊപ്പം പഠിപ്പിച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ചെറിയ ചെറിയ പണികൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. ഒരു പ്ലംബർ വന്നിട്ട് നമുക്ക് ഇതുപോലെ സില്ലിയായിട്ടുള്ള പണിയായിരിക്കും ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ദിവസത്തെ കൂലി അവർക്ക് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ 1000 രൂപയോ 1500 രൂപയൊക്കെ കൂലി വാങ്ങിപ്പോകുന്ന പ്ലംബർമാർ, വയറിങ് ചെയ്യുന്നവർ ഒക്കെയുണ്ട്. ഇന്നത്തെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഡോക്ടറാവാനും എൻജിനീയർ ആവാനും വേണ്ടിയിട്ടാണല്ലേ. അവർ ഡോക്ടറാവണം അല്ലെങ്കിൽ അവർ എൻജിനീയർ ആവണം എന്ന ലക്ഷ്യത്തോട് കൂടി മാത്രമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും ഉയർന്ന പോസ്റ്റുകളിലെത്തണം, IAS, IPS അങ്ങനെയുള്ള ആ ഒരു മേഖലയാണ് ഇന്നത്തെ പാരൻസ് നോട്ടമിട്ടിട്ട് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പഠിച്ചാലും നാളെ നമ്മൾ ഒരു വീട് വെച്ചൊക്കെ താമസിക്കുമ്പോൾ ഈ പറയുന്ന ചെറിയ ചെറിയ പണികൾ ചെയ്യുന്നതിന് ആളെ കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ UP-യിൽ നിന്നോ അല്ലെങ്കിൽ ആസാമിൽ നിന്നോ ബംഗാളിൽ നിന്നോ ഇങ്ങോട്ട് വന്ന അന്യഭാഷാ തൊഴിലാളികളെ നമ്മളിത് ആശ്രയിക്കേണ്ടി വരും. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് അന്യഭാഷാ തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു സംസ്ഥാനമാണ്. ഇപ്പോൾ ഏത് ജോലിക്കും തേങ്ങയിടാനായാലും മാങ്ങയിടാനായാലും ചക്കയിടാനായാലും അതുപോലെ തന്നെ റോഡ് വൃത്തിയാക്കാൻ, ക്ലീനിങ് എന്ന് വേണ്ട സകല പണികളും ഇനിയൊട്ട് പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ആരാ ചെയ്യേണ്ടി വരുന്നത്? ഈ പറയുന്ന നമ്മുടെ ബംഗാളികളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറും എൻജിനീയറും ആകുമ്പം ഉയർന്ന രീതിയിൽ നമ്മൾ സാലറി വാങ്ങും. സാലറി വാങ്ങിയിട്ട് ഇതേപോലുള്ള ചെറിയ ചെറിയ പണിക്ക് ആളെ കിട്ടാതെ നമ്മൾ നെട്ടം തിരിയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന പോലെ നമ്മളെ മക്കളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവർ വീട്ടിൽ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെ അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഇങ്ങനെ ഒരു ഹെൽപ്പാണ് നമ്മുടെ മക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ പാരൻസും അല്ലെങ്കിൽ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളും വളരെ ചെറുതിലെ തന്നെ ഇതുപോലുള്ള പരിപാടികൾ നമ്മളെ മക്കളെയൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളുണ്ടെങ്കിൽ ചെറിയ ചെറിയ പണികളാണ് കേട്ടോ, അതൊക്കെ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ, നമ്മുടെ ഈ ഒരു വീഡിയോ എഫക്റ്റീവാണ് അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമാണ് എന്ന ഒരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ +1 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇതുപോലെ ചെയ്യുമ്പോൾ അവർക്ക് ആ തൊഴിലിനോട് ഏത് തൊഴിലും ചെയ്യാനുള്ള ഒരു വൈദഗ്ധ്യമുണ്ട്. കാരണം VHSC എന്ന് പറയുന്നൊരു കോഴ്സാണ്, അതിൽ കമ്പ്യൂട്ടർ സയൻസാണ് പഠിക്കുന്നത്. അപ്പോൾ VHSC എന്നൊരു തൊഴിലിൻ്റെ ആ ഒരു മേന്മ കൂടിയാണ് ഇവിടെ കാണുന്നത്. അവിടെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? വൊക്കേഷണലാണ്. വൊക്കേഷണൽ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം കൂടി അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നതിൽ വളരെ വളരെ അഭിമാനമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പുറത്തു നിന്ന് പ്ലംബറെ കൊണ്ടുവന്ന് ചെയ്താൽ നല്ലൊരു തുക കൊടുക്കേണ്ട ആ ഒരു ജോലിയാണ് ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ കുട്ടി ഇവിടെ കംപ്ലീറ്റ് ആക്കിയത്. ഈ പൈപ്പ് വെച്ചപ്പോൾ പൈപ്പിന് കുറച്ച് ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പൈപ്പിന് അതുപോലെ ഈ ഒരു വാൽവ് ഉണ്ടല്ലോ, ഈ ഒരു വാൽവിനായിരുന്നു ശരിക്കും കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. വാൽവും അതുപോലെ ആ ഒരു പൈപ്പിന് ഉൾഭാഗം അവിടെ തുരുമ്പെടുത്തിട്ട് ആ വാൽവിനും കൂടി കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അത് രണ്ടും കൂടി മാറ്റി വെക്കേണ്ടി വന്നു. പുതിയ പൈപ്പ് വെച്ചു, വച്ചപ്പോഴും അവിടെ ഒരു ലീക്ക് വന്നു. ഇനി ഈ ഒരു പൈപ്പ് മാറ്റണം. അപ്പോൾ നമ്മൾ പ്ലംബറൊക്കെ ആണെങ്കിൽ അവർ പിന്നെ വീണ്ടും പോകുന്ന ചാർജ്, വീണ്ടും അത് വാങ്ങുന്ന ചാർജ്, ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കണം. പക്ഷേ ഇവിടെ ഈ ഒരു പൈപ്പ് എൻ്റെ മകൻ ഉടനെ തന്നെ സൈക്കിളുമായി കടയിൽ പോയി. ആ സൈക്കിളിൽ തന്നെ നിമിഷം കൊണ്ട് ഒരു 15 മിനിറ്റ് എടുത്തിട്ടില്ല, വീണ്ടും പൈപ്പ് വാങ്ങിക്കൊണ്ട് വന്നു. ഈ ഒരു പൈപ്പ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് ഫിറ്റ് ചെയ്തു.
അപ്പോൾ നമ്മുടെ പൈപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.